Hello guys, എല്ലാവർക്കും ഒരു പുതിയ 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 വീഡിയോയിലേക്ക് സ്വാഗതം. Hope you guys are doing great out there. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും മൂവിയുടെ എന്താ പറയുക ഒപ്പീനിയൻ പറയാം, ഞാൻ എന്തിനാണ് ഈ ഹാമക്കിൽ കിടന്ന് നടന്നത്. ആക്ച്വലി ഞാൻ വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെറുതുരുത്ത് വരെ വന്നാണ്, ഇവിടുത്തെ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ. അപ്പോൾ ആക്ച്വലി ഇന്ന് എനിക്ക് ജിംഖാന കാണാനായിരുന്നു പ്ലാന്. പക്ഷെ നമ്മളിവിടെ വന്നപ്പോൾ പിന്നെ ഞാൻ നാട്ടിൽ പോയി ജിംഖാനയ്ക്ക് ബുക്ക് ചെയ്ത് കിട്ടാൻ ടിക്കറ്റ് കിട്ടാനില്ല. അപ്പോൾ പിന്നെ ഉമ്മയും അനിയനുണ്ട്. അപ്പം ഉമ്മക്കാണെങ്കിൽ bazooka കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. ഓക്കെ, അപ്പോൾ നമ്മൾ പിന്നെ ഒന്നും നോക്കിയില്ല, ബസൂക്കയ്ക്ക് ബുക്ക് ചെയ്തു. നാല് മണിക്കാണ് ഷോ. അപ്പോൾ ഇനിയും ഏകദേശം ഒരു അരമണിക്കൂറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ചെറുത് ഷൊർണൂരാണ്. ഷൊർണൂർ ആശീർവാദ് സിനിമാസിലാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് ആകെ രണ്ട് മൂന്ന് മിനിറ്റേ ഉള്ളൂ. അപ്പോൾ പിന്നെ വെറുതെ അവിടെ നേരത്തെ പോയി നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഇവിടുന്ന് നേരെ നമ്മൾ തിയേറ്ററിലേക്ക് പോകാൻ പോവാണ്. അവിടുന്ന് കാണാം. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് നിള ബോട്ട് ഹൗസിലാണ്, ചെറുതുരുത്തി. ആ കാണുന്നതാണ് നമ്മുടെ ചെറുതുരുത്തി പാലം. ഇവിടെ അടുത്താണ് തിയേറ്റർ. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് പോകാൻ വിചാരിച്ചു. ആ യാ നിങ്ങൾക്ക് ചെറുതുരുത്തി ഭാഗത്തോടെ പോകണമെങ്കിൽ ഇവിടെ നല്ലൊരു സ്പോട്ടാണ്, നല്ല ആംബിയൻസ് ഉണ്ട്. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നല്ല സെറ്റ്. ഇവിടെ കയാക്കിങ്ങും പരിപാടി കണ്ടത് ഇപ്പോൾ തൽക്കാലം നിർത്തി വെച്ചിരിക്കാൻ തോന്നുന്നു, മഴ പെയ്ത് വെള്ളം കൂടിയാണ്. ഇനിയിപ്പോൾ അത് വീണ്ടും റീസ്റ്റാർട്ടിംഗ് ഒക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ വഴി പോകണമെങ്കിൽ എനിക്ക് കയറാം. അതാണ് ചെറുതുരുത്തി പാലം. നമ്മൾ അവിടെ നിന്ന് കുളിക്കാനും ഇറങ്ങാം. ഇവിടെ ഒരു ചെറിയ സ്പോട്ട് ആണോ? ഇവിടെ നേരെ ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല, നേരെ പോകണം. കുറച്ച് നേരം കൂടി നമുക്ക് നേരെ തിയേറ്റർ പോയിട്ട് അവിടെ ഗൈസ് ടിക്കറ്റ് ഉണ്ട്, നല്ല തിരക്കുണ്ട്. ടിക്കറ്റ് കാണിച്ചു മൂന്നാളെ. ഗൈസ് നമ്മൾ തിയേറ്ററിലെത്തി. പടം തുടങ്ങി ഗൈസ്. ഇന്റർവെല്ലിന്റെ ടൈമിൽ നമുക്ക് നോക്കാം. ഫൈനൽ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു ഗൈസ്. ഭയങ്കര എൻഗേജിങ് ആണ്, കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്. നമ്മളെ mamookaന്റെ സ്ക്രീൻ പ്രസൻസ് ഒരു രക്ഷയില്ല. എന്തായാലും ഒരു ചായ കുടിക്കാൻ വന്നതാണ്. ഇവിടുത്തെ സീറ്റിംഗ് ഭയങ്കര ഭയങ്കര കംഫർട്ടബിൾ ആണ്. നല്ല തിയേറ്ററൊക്കെ ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ട് ഇവിടെ പടം കാണാൻ വരുന്നത്. എനിവേ, നീ ചായം കുടിച്ച് നമുക്ക് സെക്കൻഡ് ഹാഫ് കണ്ടിട്ട് ബാക്കി ഒപ്പീനിയൻ ഞാൻ പറയാം. ഓക്കെ, പടം കഴിഞ്ഞ് ഗൈസ്,
കുറിച്ചു വെച്ച കാടുകൾ കുടുക്കിൽ തീർത്ത വേല തുടിച്ചു വലിച്ചു കയറും.
കൊള്ളാം. ഞാൻ വീട്ടിൽ പോയിട്ട് ബാക്കി വരാം. Bazooka. ആക്ച്വലി രാവിലെ വരെ എനിക്ക് bazooka കാണാൻ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഞാൻ ഇന്നലെ ജിംഖാന, ആലപ്പുഴ ജിംഖാന കാണാനായിരുന്നു ഇന്ന് പ്ലാൻ ചെയ്യുന്നത്, ഈവനിങ് ഷോ. പക്ഷെ നമുക്കിന്ന് വേറൊരു പ്ലാൻ ഉണ്ടായ ഒരു സ്ഥലത്ത് പോകേണ്ടി വന്നു. So I was like you know ഇനിയിപ്പോ അഥവാ എത്താൻ പറ്റിയില്ലെങ്കിലോ എന്ന് ഞാൻ ബുക്ക് ചെയ്തില്ല. നമ്മൾ അവിടെ പോയി ഏകദേശം ഉച്ച സമയമായി. അപ്പൊ നാല് മണിക്ക് തൊട്ടടുത്ത് തിയേറ്ററിൽ ഷോ ഉണ്ട്. ഉമ്മാക്കാണെങ്കിൽ mamookaന്റെ പടം കാണണം എന്നുള്ള ആഗ്രഹം. പിന്നെ ഞാനൊന്നും നോക്കില്ല, നേരെ മൂന്ന് ടിക്കറ്റ് എടുത്ത് നേരെ പടത്തിന് വിട്ടു. ആശീർവാദ് സിനിമാസ് ഷൊർണൂര് പോയി കണ്ടു. And I would honestly say I don't regret at all, even a bit. I don't regret watching Bazooka. കാരണം എന്റെ opinion I love it. Making wise, cast, crew, like the film was really engaging. mamookaന്റെ screen presence, G V എമ്മിന്റെ ഇതിലെ കാസ്റ്റ് പക്ക. ഇതിന്റെ കഥ എനിക്ക് അധികം പറയാൻ പറ്റില്ല. കാരണം കഥ ഒബ്വിയസ്ലി ഞാൻ അധികം സിനിമകൾ ഇത് പറയുമ്പോൾ കഥ ഞാൻ പറയാറില്ല ഒപ്പീനിയൻ പറയുമ്പോൾ, because it's gonna completely spoil your experience.
എസ്പെഷ്യലി ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ കഥ ഞാൻ ഫുള്ള് പറയാൻ ഫുള്ള് പറയാൻ വേണം എന്നാ പറഞ്ഞത് സ്പോയിൽ ആയി പോകും. ഇത്ര എനിക്ക് പറയാനുള്ളൂ. മേക്കിംഗ് വൈസ്, മേക്കിംഗ് ക്വാളിറ്റി അടിപൊളിയാണ്. And the biggest thing that actually surprised me was the fact that Dino Dennis എന്ന് പറയുന്ന ഡയറക്ടറുടെ ഡെബ്യൂട്ട് മൂവി. कैसे कर रहे हो आप यार? ഫസ്റ്റ് ഫിലിമിന് ഇങ്ങനെ ഒരു ബാങ്ങർ പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ സംതിങ് എൽസ്. ഇനിയും താങ്കൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു ഒരുപാട് കഥകൾ. പിന്നെ ഓബിയസ്ലി മമ്മൂക്കാന്റെ സ്ക്രീൻ പ്രസൻസ് എങ്ങനെയാണോ ഈ എഴുപത്തിമൂന്നാമത്തെ വയസ്സിലും ഈ മനുഷ്യൻ ഇങ്ങനെ കണ്ണിടാതിരിക്കട്ടെ. ഈ പറയുന്ന പോലെ തന്നെ നമ്മൾ എടുക്കാത്ത റോളൊന്നുമില്ല ബൈ. അങ്ങനെ സമ്മതിച്ചു പറ്റുള്ളൂ ഈ പ്രായത്തിലും. അതും നിങ്ങൾ ആലോചന പറഞ്ഞില്ല, ഡീനോ ഡെന്നിസിന്റെ ഡെബ്യൂട്ട് മൂവി ഒരു ഒരു ഡയറക്ടർക്ക് അങ്ങനെ ഒരു ഇത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ, ആ ക്യാരക്ടർ ചെയ്യാൻ ഏറ്റെടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഗട്ട്സ്, അതും അങ്ങേർക്ക് അങ്ങയുടെ ഇപ്പത്തെ കരിയറിന്റെ പൊസിഷനിൽ ഇങ്ങനെ പടം ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. Because ഇതിലെ ക്യാരക്ടർ അങ്ങനെയാണ്. Big salute man. ഞാൻ ഒരിക്കലും ഒരു ഫാൻ ബോയ് ആയതുകൊണ്ട് പറയില്ല, അത് നമ്മൾ റെസ്പെക്ട് ചെയ്തേ പറ്റൂ. And another man I have to talk about is G V M Gautham Vasudev Menon. നല്ല രീതിയിൽ പുള്ളിക്കാരൻ പോലീസ് സ്റ്റേഷൻ പക്കയായിട്ട് സ്യൂട്ട് ചെയ്യുന്നുണ്ട് മലയാളത്തിൽ. I has done a really good job. എനിക്ക് പുള്ളിക്കാണ് കൂടുതൽ സ്ക്രീൻ ടൈം ഉള്ളത്, ബട്ട് ആ ഉള്ള ടൈം മൊത്തം he had done really perfectly. നല്ലൊരു ഓഫീസർ ആ ഒരു ഫീൽ നമുക്ക് കിട്ടും. അത് കാസ്റ്റിംഗ് ക്രൂ എനിക്ക് അവരുടെ പേരെടുത്ത് പറയാൻ അറിയില്ല, but anyway they have done a great job. Casting ഒക്കെ പക്കയാണ്. പിന്നെ നമ്മുടെ ബിഗ് ബിയിലെ അണ്ണനുണ്ട്, ആരാ നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ബിഗ് ബിയിൽ നമ്മുടെ മമ്മൂക്കാന്റെ ഒപ്പം ഒപ്പത്തിനൊപ്പം നിന്നിരുന്ന ആ പുള്ളിക്കാരൻ ഇതിലുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ആരാന്നൊക്കെ. അത് പടത്തിന്റെ അവസാനം വരുമ്പോൾ ഞാൻ പറഞ്ഞില്ല, കഥ പറയാൻ നമുക്കത് സ്പോയിലാവും, കംപ്ലീറ്റ്ലി സ്പോയിലാവും. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ബാക്ക്ഗ്രൗണ്ട് സ്കോർ വാസ് അമേസിംഗ്. പുള്ളിക്കാരനെ സ്ലോ മോഷനും എല്ലാവരുടെയും നമുക്കൊരു രോമാഞ്ചിഫിക്കേഷൻ ഫീലൊക്കെ. ഇതിലെ ലാസ്റ്റ് പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഉണ്ട്, അതാണ് മോനെ ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അവിടെയാണ് ശരിക്കും പടം എന്നിട്ട് കിട്ടി നമുക്കിങ്ങനെ ഓ മോനെ എന്നുള്ള ഫീൽ വരുന്നത്. ടു ബി ഓണസ്റ്റ്, ഞാനൊരു mamooka ഫാൻ ബോയ് എന്ന് വിളിക്കില്ലെങ്കിൽ പോലും മമ്മൂക്കാന്റെ പടങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് ആ ഒരു ആസ്പെക്റ്റിലൂടെയാണ് ഞാൻ ഈ ഒപ്പീനിയൻ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. അഗെയിൻ യാ, എന്റെ നൂറ്റി നാൽപ്പത് രൂപ മുടക്കിയാൽ എനിക്ക് യാതൊരു നഷ്ടവും തോന്നുന്നില്ല. I don't feel any regret. ഞാൻ ജിംഖാന ഇതിന് പോയി എന്നുള്ള ഒരു റിഗ്രറ്റും എനിക്കില്ല. I would have regretted if I didn't watch this. Okay, so അങ്ങനെ ഞാൻ വീണ്ടും പറയണം, ഞാൻ ഒരിക്കലും നിങ്ങളോട് പറയില്ല പോയി കാണും മക്കളെ മാസ് മരിക്ക മറ്റേ പടമാണെന്ന് ഞാൻ പറയില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടു, എന്റെ ഫാമിലിക്കും ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾ പോകണമെങ്കിൽ നിങ്ങൾ പോകാൻ, പോകണമെങ്കിൽ നിങ്ങൾക്ക് പോകണ്ട, നിങ്ങളുടെ കാശ് എനിക്കിപ്പോ പോയി. സോ യാ, അത്രേ ഉള്ളൂ. പടം അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞില്ല, ഇതിൽ കൂടുതൽ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് ത്രിൽ കിട്ടില്ല. ഇതില് മെയിൻ ആയിട്ട് മമ്മൂക്കാന്റെ ചില ഐറ്റംസ് ഉണ്ട്, അതും ഗൗതം വാസുദേവ് മേനോന്റെ പെർഫോമൻസും ബാക്കിയുള്ള കഥയും. ഇതിലെ കഥ ഒരു ഗെയിമിങ്ങിന്റെ ഒക്കെ ഒരു ആസ്പെക്റ്റിലാണ് ഇതിനെ കൊണ്ടുപോകുന്നത്. അത് കൊണ്ടുപോയി തുടങ്ങിയതും നിർത്തിയതും ഒരു തരത്തിലും എനിക്ക് ലാഗ്. ഫസ്റ്റ് ഹാഫ് പിന്നെ ഞാൻ സാധാരണ ചില സമയത്ത് ലാഗ് ഫീൽ ചെയ്തതിനെ ഫോൺ എടുത്ത് നോക്കലുണ്ട്. ഫസ്റ്റ് ഹാഫിൽ പിന്നെ എവിടേക്കോ ലാഗ് ഫീൽ ചെയ്തെങ്കിലും സെക്കൻഡ് ഹാഫ് പക്കയായിട്ട് എൻഗേജിങ് ആയിരുന്നു. ഞാൻ ഞാൻ ഫുൾ ടൈം സ്ക്രീനിൽ നോക്കിയാ എന്താണ് ഈ അടുത്ത് നടക്കാൻ പോകണമെന്ന് ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നതായിരുന്നു. എന്നാലും അതൊക്കെയാണ് ഈ ഒരു സിനിമയുടെ കാര്യങ്ങൾ. എന്റെ ഒപ്പീനിയൻ ഞാൻ വീണ്ടും പറയാം, my completely my personal opinion. ഞാൻ ഒരാളെയും പിടിച്ചിട്ട് നീ പോയി പടം കാണണ്ട എന്നൊന്നും പറയില്ല. It's your money. If you want you could, if you don't need to കാണണ്ട. എന്നാലും അത്രയോട് ഗൈസ്, എന്തായാലും ഒരു നല്ല ദിവസമായിരുന്നു, പുറത്തു പോയി പടം കണ്ടു. I am happy. Anyway, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ don't forget to like the video, and also if you like such type of contents, don't forget to subscribe and press the bell icon. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലി ആയിട്ട് ഈ കണ്ടന്റ് ഷെയർ ചെയ്യാം. സോ അതൊക്കെ പറഞ്ഞു, പിന്നെ നിങ്ങളുടെ അഭിപ്രായം പടം കണ്ടിട്ട് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. സോ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു. Till we meet the next time, it's me Roshan signing out. Goodbye. I see you. Love you guys.